നമസ്കാരം. കരുവന്നൂർ കള്ളപ്പണ കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകും. മൂന്ന് തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് തിരക്കായതിനാൽ വർഗീസ് ഹാജരായിരുന്നില്ല. ഇ ഡി നേരത്തെയും വർഗീസിനെ പലതവണ ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടുമുമ്പ് കരുവന്നൂർ കേസിലും സി എം ആർ എൽ കേസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ച തുടർച്ചയായ മൂന്ന് ദിവസം സി പി എം വർഗീസിന് ഒന്നിന് പുറകെ ഒന്നായി ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കും ചുമതലകളും ഉള്ളതിനാൽ വോട്ടെടുപ്പിന് ശേഷം ഹാജരാകാമെന്നായിരുന്നു വർഗീസ് നൽകിയ മറുപടി. തുടർച്ചയായി ഹാജരാകാതിരുന്ന വർഗീസിനോട് ഇന്ന് ഹാജരാകാനാണ് ഇപ്പോൾ ഇ ഡി നോട്ടീസ് നൽകിയത്. ഇന്ന് ഹാജരാകുമെന്ന് വർഗീസും അറിയിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റികൾ അടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനാണ് ഇ ഡിയുടെ നോട്ടീസിലെ നിർദ്ദേശം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. കേസിൽ മുൻ എം പി പി കെ ബിജുവിനെയും ഇ ഡി അടുത്തിടെ ചോദ്യം ചെയ്തിരുന്നു. കേസിൽ നേരത്തെ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കരുവന്നൂരിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതോടൊപ്പം തൃശൂരിലെ മറ്റു ചില ബാങ്കുകളിലും അക്കൗണ്ടുകളുണ്ട് എന്നാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആർ ബി ഐക്കും കൈമാറിയിട്ടുണ്ട്. അതേസമയം ആദ്യഘട്ടത്തിൽ വർഗീസിനെയും പി കെ ബിജുവിനെയും വിട്ടയച്ചത് ഒരുപക്ഷെ കൊടുങ്കാറ്റിന്റെ തുടക്കമാകാം. കള്ളപ്പണ ഇടപാട് പിടിക്കപ്പെട്ടതിനെ തുടർന്ന് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചതോടെയാണ് പാർട്ടിക്ക് ചങ്കിടിപ്പ് തുടങ്ങിയത്. പാർട്ടിയുടെ പത്ത് വർഷത്തെ പണമിടപാടാണ് പരിശോധിക്കുക. കഴിഞ്ഞ എട്ട് കൊല്ലത്തെ കണക്ക് പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. എട്ട് കൊല്ലമായി സി പി എമ്മിന് സംസ്ഥാനത്ത് ഭരണമുണ്ട്. വിവിധ തരത്തിലുള്ള അഴിമതികൾക്ക് ഇക്കാലയളവിൽ പാർട്ടി വിമർശന വിധേയമായിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സി പി എമ്മിന്റെ എം ജി റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് I T വകുപ്പിന്റെ പുതിയ നീക്കം. നന്ദി.